ഇത് വില വർധനവാണോ പുതുക്കി നിശ്ചയിക്കുകയാണോ എന്നൊരു കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. വില വർധന സ്വാഭാവികമായിട്ട് കാലാകാലങ്ങളിലെല്ലാം ഉണ്ടാവും. കഴിഞ്ഞ വർഷത്തെ വില ആയിരിക്കില്ല ഇന്ന് പൊതുവിപണിയിൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഉണ്ടാവുക. നമുക്ക് നോക്കാം, 2014 നമ്മൾക്ക് കിട്ടിയിരുന്ന LPGയുടെ വില 400 രൂപയായിരുന്നു. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് 1100 രൂപയാണ്. 10 വർഷത്തിനിടയിലുണ്ടായ വില വർധനവാണത്.
ഈ എണ്ണയുടെയും സമാനമാണ്,
അതെ, ഇന്ധന വിലയെല്ലാം പെട്രോളാവട്ടെ ഡീസലാവട്ടെ എല്ലാത്തിനും അതേ രീതിയിൽ കൂടിയിട്ടുണ്ട്. സപ്ലൈകോയുടെ കാര്യത്തിൽ പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി മുന്നോട്ട് പോകുന്ന കേരളത്തിലെ പൊതുവിതരണ സമ്പ്രദായം, അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പൊതുവിതരണ സമ്പ്രദായങ്ങളിലൊന്നായിരുന്നു കേരളത്തിലേത്. 2014 വരെ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലം വരെ കാലാകാലങ്ങളിൽ സബ്സിഡി നിരക്ക് പുതുക്കി നിശ്ചയിക്കുന്നൊരു പതിവ് സപ്ലൈകോയ്ക്കുണ്ടായിരുന്നു. 2013 ഓഗസ്റ്റിൽ പുതുക്കി, 2014 3 വട്ടം, ഓഗസ്റ്റ്, നവംബർ, ഡിസംബർ, അങ്ങനെ 3 വട്ടം പുതുക്കി നിശ്ചയിച്ചു. ആ 2014 ഡിസംബറിലെ വിലയാണ് നമ്മളിപ്പോഴും കൊടുക്കുന്നത്, സപ്ലൈകോയ്ക്ക് കൊടുക്കുന്ന വില. അതായത് അരിയാവട്ടെ, പയറാവട്ടെ, മുളകാവട്ടെ, പഞ്ചസാരയാവട്ടെ, എല്ലാത്തിനും സപ്ലൈകോ വഴി സർക്കാർ വിതരണം ചെയ്യുന്നത് 2014 ഡിസംബറിലെ നിരക്കിലാണ്. അതിൽ കാലാകാലങ്ങളായി പുതുക്കി നിശ്ചയിച്ചിട്ടില്ല, വില വർധനവല്ല, പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. ഈ വില 2016 അധികാരത്തിൽ വന്ന പിണറായി സർക്കാരിൻ്റെ കാലത്ത് 13 അവശ്യ സാധനങ്ങളുടെ വില വർധന നടപ്പാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞ 5 വർഷവും 2016, 21 ആ സർക്കാരിൻ്റെ കാലയളവിൽ പുതുക്കി നിശ്ചയിച്ചിരുന്നില്ല. പിന്നീട് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 2021 അധികാരത്തിൽ വന്നു, ഇപ്പോൾ 2024 ജനുവരിയിലെത്തി. ഇതുവരെയും ആ വില പുതുക്കി നിശ്ചയിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും വിപണി വിലയേക്കാൾ 75% വില കുറവിൽ സാധനങ്ങൾ കൊടുക്കുമ്പോൾ ആ സ്ഥാപനങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അത് സപ്ലൈകോയുടെ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 500-ലേറെ സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളതെന്ന് തോന്നുന്നു സപ്ലൈകോയ്ക്കുള്ളത്. ആ വിപണിയെ ഈ സബ്സിഡി വിലക്കുറവ് ഈ സപ്ലൈകോയുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. അത് മറ്റു വകുപ്പുകളിൽ നിന്ന് പണമെടുത്ത് സർക്കാർ അത്
മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു.
മെയിൻറ്റെയിൻ ചെയ്തിരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പം അതിനും കഴിയാത്തൊരു സാഹചര്യം വന്നു. അത് കേരളത്തിൻ്റെ പ്രശ്നമല്ല, കേരളത്തിൻ്റെ ധനസ്ഥിതിയെ കൂടുതൽ ഞെരുക്കുന്ന തരത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനങ്ങൾ വന്നു. ആ നിലയിൽ നോക്കുമ്പോഴത്തേക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ വന്നു. എങ്കിൽ പോലും കഴിയുന്നത്ര ഷോപ്പുകളിൽ പഴയതുപോലെ ലഭ്യത പൂർണ്ണമായിട്ടില്ലെങ്കിലും കുറഞ്ഞ ചെലവിലും കുറഞ്ഞ നിരക്കിലെങ്കിലും ഇപ്പോഴും കൊണ്ടുപോകാൻ സർക്കാരിന് കഴിയുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.